ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പേരിൽ ഏറ്റവും അർഹയായ നടിയാണ് ഉർവശി. എന്നാൽ അംഗീകാരങ്ങളൊന്നും ഇനിയും ഉർവശിയെ തേടി എത്തിയിട്ടില്ലെന്നാണ് വസ്തുത. ഏറ്റവും ഒടുവിൽ ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ ഗംഭീര പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. സിനിമ തിയേറ്ററുകളിലും ഒ ടി ടിയിലുമൊക്കെ പ്രേക്ഷക പ്രശംസ നേടിയെടുത്തു. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യയിലൊട്ടാകെ നിറഞ്ഞു നിൽക്കുകയാണ് ഉർവശി ഇപ്പോൾ. നായികയായും സഹനടിയായും അഭിനയ പ്രാധാന്യമുള്ള നിരവധി വേഷങ്ങൾ ഇതിനോടകം നടി അവതരിപ്പിച്ചു കഴിഞ്ഞു. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ ഉർവശി തനിക്ക് ദേശീയ പുരസ്കാരം ലഭിക്കാത്തതിനെ പറ്റി മുൻപും സംസാരിച്ചിരുന്നു. അഭിനയിക്കാനുള്ള കഴിവുകൾ കൊണ്ട് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്താറുള്ള ഉർവശി കരിയറിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ വേറൊരാൾക്കും ചെയ്യാൻ പറ്റാത്ത റോളുകളാണ്. ഇത്രയേറെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ഇതുവരെ ഉർവശിയെ തേടി എത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. അഞ്ച് തവണ സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുള്ള ഉർവശിക്ക് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ അച്ചുവിന്റെ അമ്മ എന്ന സിനിമയിലൂടെ മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരമാണ് ലഭിച്ചത്. അതിനുശേഷവും ദേശീയ തലത്തിലേക്ക് അംഗീകരിക്കപ്പെടാവുന്ന തന്റെ കഥാപാത്രങ്ങൾ അവാർഡ് തലത്തിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്ന് മുൻപൊരിക്കൽ നടി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവാർഡിനായി പരിഗണിച്ചെങ്കിലും ഒടുവിൽ തിരസ്കരിക്കപ്പെട്ടു. മുൻപൊരു ടെലിവിഷൻ ചാനലിലൂടെ ടോക്ക് ഷോയിൽ സംസാരിക്കുകയായിരുന്നു ഉർവശി ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ദേശീയ തലത്തിൽ എൻ്റെ കഥാപാത്രങ്ങൾ പരിഗണിക്കപ്പെട്ടിരുന്നു. പക്ഷേ അവാർഡ് നിർണയം വരുമ്പോൾ അവർ ചില കാര്യങ്ങൾ പറഞ്ഞു. വാണിജ്യ സിനിമകളിൽ ഇത്തരം മികച്ച വേഷങ്ങൾ ചെയ്തിട്ട് സിനിമയുടെ നല്ല സമയം അവർ കളഞ്ഞു കുളിക്കുന്നതാണെന്ന് വിചിത്രമായൊരു വിലയിരുത്തലാണ് എന്നെക്കുറിച്ച് നടന്നതായി കേട്ടത്. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട സിനിമയിൽ അഭിനയിച്ചാൽ മാത്രം കിട്ടാനുള്ളതാണോ ഇതെന്ന് എനിക്ക് തോന്നി. ഞാൻ നായികയായി പോലും അഭിനയിച്ച സിനിമയല്ലേ മഴവിൽ കാവടി. എന്നിട്ടും അതിലെ കഥാപാത്രത്തിന് എനിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചെന്നും ഉർവശി പറഞ്ഞു. അഞ്ച് തവണയാണ് കേരള സംസ്ഥാന പുരസ്കാരത്തിൽ ഉർവശി മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതിനൊപ്പം രണ്ട് തവണ തമിഴ് സംസ്ഥാന പുരസ്കാരവും ഉർവശിയെ തേടി എത്തിയിരുന്നു. ഫിലിം ഫെയർ, ഫിലിം ക്രിട്ടിക്സ് എന്നീ രണ്ട് നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തിയെങ്കിലും ദേശീയ പുരസ്കാരത്തിൽ മികച്ച നടിയാവാൻ ഉർവശിക്ക് ഇനിയും സാധിച്ചിട്ടില്ല. ഉർവശി എന്നത് മലയാളത്തിൽ പകരം വെക്കാനില്ലാത്ത ഒരു അതുല്യ പ്രതിഭയാണ് ഉർവശി. നടിയായും സഹനടിയായും വേഷമിട്ട എല്ലാ കഥാപാത്രങ്ങളെയും ഉർവശി ചെയ്ത നല്ല കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്.